നമസ്കാരം. നമ്മളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇലക്ട്രിക് കാർ വാങ്ങുന്നത് പ്രധാനമായിട്ടും പ്രകൃതി സ്നേഹം കൊണ്ടൊന്നുമല്ല, എൻവിറോൺമെൻറ്റ് പൊല്യൂഷനൊക്കെ കുറയ്ക്കുക അല്ലെങ്കിൽ ആ ഒരു ആംഗിളിലൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ചില ആളുകൾ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യവുമാണ്. നമ്മൾ നമ്മുടെ പോക്കറ്റ് കാലിയാകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അനുദിനം രണ്ടറ്റവും മുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ജനങ്ങളാണ് ഇന്നുള്ളത്. നമുക്ക് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിക്കാണ്. അപ്പോൾ ആ ഒരു ഇതിൽ പെട്രോൾ എക്സ്പെൻസ് എന്ന് പറയുന്നത് മാക്സിമം കുറയ്ക്കുക എന്നുള്ള അർത്ഥത്തിലാണ് എല്ലാവരും ഇലക്ട്രിക് കാറിലേക്ക് പോകുന്നത്. പക്ഷേ ഇലക്ട്രിക് കാറിൻ്റെ ഭീമമായിട്ടുള്ളൊരു വില, ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഇലക്ട്രിക് കാർ ഒരു അഫോർഡബിൾ റേഞ്ചിൽ വന്നു കഴിഞ്ഞാലും 8 വർഷം കഴിഞ്ഞിട്ട് ബാറ്ററി മാറ്റണം എന്നൊരു ചിന്ത വന്നാൽ പോലും ആൾക്കാർ വാങ്ങിയേനെ. ഇപ്പം ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് സാധാരണ ഐസ് വേർഷനേക്കാൾ 30% കൂടുതലാണ് അതിൻ്റെ ഒരു വില. ഇപ്പോൾ ടിയാഗോ എന്ന് പറയുന്ന കാറിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷൻ അതിൻ്റെ ഒരു ഐസ് വേർഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 35% വില കൂടുതലാണ്. അത് ടാറ്റ ആയതുകൊണ്ട് ആ ഒരു രീതിക്കൊക്കെ തരുന്നത്. മറ്റ് പല കമ്പനികളാണെന്നുണ്ടെങ്കിൽ വില കൂടും. അപ്പോൾ ഞാൻ ടാറ്റ ഫാനാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമ്മൾ വളരെ ജെനുവിനായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് കാർ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ, നിങ്ങൾ ഓടിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഞാൻ ഈ പറഞ്ഞ കാര്യം. ഒരു ഇലക്ട്രിക് കാർ നിങ്ങൾ ഓടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ മാനസിക നിലവാരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അതായത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഈ അമിതമായ ശബ്ദ കോലാഹലങ്ങൾ നമ്മുടെ മനസ്സിനെ ഒരു രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് ബാധിക്കുന്നുണ്ട്. അതിപ്പോൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹിൽ ടോപ്പിലോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്ന ഏറുമാടം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഒരു ദിവസം ഒന്ന് ചുമ്മാ ഒന്ന് റെസ്റ്റ് എടുത്ത് നോക്കൂ. നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. നമ്മളേറ്റവും, ഞാൻ ടോപ്പിക്കിൽ നിന്ന് വഴുതി മാറി പോകുകയല്ല, എന്നാലും പറയുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും നമ്മുടെ മനസമാധാനത്തിനും കൃത്യമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷയ്ക്കുമാണ്. നല്ല ഹെൽത്തും നല്ല മൈൻഡും ഉണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം ഭാഗ്യവാൻ വേറെ ആരുമില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇലക്ട്രിക് കാർ വളരെ സൈലൻ്റ് ആണ്. അപ്പോൾ ഇത്തരം കാറുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് അതൊരു ഡിഫറെൻറ്റ് ഫീലാണ്. നമ്മൾ എക്കണോമി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ ഈ കാർ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സാധാരണ പെട്രോളോ ഡീസൽ കാറുകളോ ഓടിക്കുന്നത് പോലെയല്ല ഇലക്ട്രിക് കാറിൻ്റെ ഒരു പെർഫോമൻസ്. വളരെ സീംലെസ് ആയിരിക്കും. ഈ ഗിയർ ഷിഫ്റ്റ് സമയത്തുണ്ടാകുന്ന നോക്കിങ്, ജർക്കിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പെട്രോൾ കാറിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറിൽ ഇല്ല. അപ്പോൾ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് വേറൊരു ലെവലിലാണ്. അതായത് ഇതൊരു നെക്സ്റ്റ് ലെവൽ ടെക്നോളജിയാണ് ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത്. നമ്മളൊരു ഹൈബ്രിഡ് കാർ ഓടിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരിക്കും, ഡിഫറൻസ് തോന്നും നമ്മൾ സാധാരണ പെട്രോൾ ഡീസൽ കാറിനൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. പക്ഷേ ഇപ്പോൾ ഇലക്ട്രിക് കാർ ഓടിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു ഡ്രൈവിംഗ് ഫീല് അത് വേറെയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു ഇലക്ട്രിക് കാറൊന്ന് ഒരു 20 കിലോമീറ്ററെങ്കിലും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് മനസ്സിലാകും ആ കാറ് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഒരു ഫീല് അത് ഡിഫറൻ്റ് ആയിരിക്കും. അതിൻ്റെ ഇനീഷ്യൽ ടോർക്കൊക്കെ വളരെ കൂടുതലായിരിക്കും, യാതൊരുവിധ ലാഗും ഉണ്ടായിരിക്കില്ല. ഇപ്പം നമ്മൾ പെട്രോൾ കാറിനെ അപേക്ഷിച്ച് പലരും ടോർക്കി ആയിട്ടുള്ള ഡീസൽ എഞ്ചിൻ ചൂസ് ചെയ്യുന്നത് അതിൻ്റെ പെർഫോമൻസാണ്. ഇലക്ട്രിക് കാർ എന്നൊക്കെ പറയുന്നത് അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അതാണ് ഏറ്റവും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഈ ഒരു കാർ എടുക്കുന്നു, ഒരു പെട്രോളോ ഡീസൽ കാറോ എടുക്കുന്നു, പുറത്തേക്ക് പോകുന്നു. നമ്മൾ ചിലപ്പോൾ 5 രൂപ അല്ലെങ്കിൽ 10 രൂപ അല്ലെങ്കിൽ ഓക്കെ ഒരു 100 രൂപയുടെ സാധനം വാങ്ങുന്നു, പക്ഷേ 500 രൂപയുടെ പെട്രോൾ അടിക്കുന്നു. 100 രൂപയുടെ സാധനം വാങ്ങിച്ചിട്ട് 500 രൂപയുടെ പെട്രോളും അടിച്ച് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന വലിയൊരു പ്രശ്നമുണ്ടല്ലോ. 100 രൂപയുടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഈ വാഹനത്തിൽ പോയി 500 രൂപയുടെ പെട്രോൾ അടിച്ച്, പെട്രോൾ അതിൽ കിടക്കുന്നുണ്ടാകും, എന്നാൽ പോലും അടിച്ചിട്ട് തിരിച്ച് വരുന്നു. ഫലത്തിൽ നോക്കുമ്പോഴത്തേക്കും വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി ഭീമമായ തുക ഇങ്ങനെ പോകുന്നു, നമ്മുടെ കാര്യങ്ങളൊട്ടും നടക്കുന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളൊരു സാധനം വാങ്ങിക്കുന്നില്ല. ഈ ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ടാകും. ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവുമില്ല. നമ്മളിവിടുന്ന് ചാർജ് ചെയ്യുന്നു, വണ്ടി എടുക്കുന്നു, പുറത്ത് പോകുന്നു, നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നു. നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോകുന്ന പണം മൊത്തം നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു പ്രതീതി നമുക്കുണ്ടാകും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 2 മാസം കൂടുമ്പോൾ KSEBയുടെ ബില്ല് വരും, അത് ഉറപ്പാണ്. അപ്പം ബില്ല് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു 3000 രൂപ 3500 രൂപയൊക്കെ ആയിരിക്കും. എന്നാൽ പോലും നമ്മൾ ചിന്തിക്കേണ്ടത് 4 തവണ നമ്മൾ പെട്രോൾ അടിക്കുമ്പോഴത്തേക്കും നമുക്ക് 2000 രൂപയുടെ മുകളിലാകും. പക്ഷേ ഇത് 2 മാസം കൂടുമ്പോൾ തന്നെ നമുക്ക് 3000 3500 രൂപയൊക്കെ ആവുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഇനീഷ്യലി നമ്മളൊരു 15 ലക്ഷം കൊടുത്താലും വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്കിപ്പോൾ വലിയ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല, വലിയ ചിലവില്ല. ഈ കാറെടുത്ത് എവിടെ പോകാനും നമുക്ക് തോന്നും. വെറുതെ ആണെങ്കിലും ഈ ഇലക്ട്രിക് കാർ എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി നമുക്ക് തോന്നും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു മാനസികമായിട്ടുള്ളൊരു ചേഞ്ചാണ്. കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു, നമ്മുടെ ഹെൽത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, നമ്മുടെ ഇഷ്ടങ്ങൾ നേടാൻ ഉപയോഗിക്കുന്നു. അല്ലാതെ ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗവും ആളുകൾ വെളിയിൽ പോയിട്ട് 2000 രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയും 300 രൂപയുടെ മീൻ വാങ്ങുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. കാരണം അതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. കാരണം പെട്രോളിന് വേണ്ടി മുടക്കുന്ന പണമെന്ന് പറയുന്നത് ഹ്യൂജാണ്. അത് എപ്പോഴും നമ്മുടെ മനസ്സിന്, നമ്മുടെ മാനസിക നിലവാരത്തിന് അതൊരു വലിയൊരു പ്രശ്നമാണ്. ഇലക്ട്രിക് കാറാകുമ്പോഴത്തേക്കും ആ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കണ്ടിന്യൂസ് ഈ ഒരു വാഹനം ഉപയോഗിക്കണം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിനകത്ത് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കംഫർട്ട് ലെവലാണ്. അതായത് യാതൊരുവിധ ജെർക്കിങ്ങോ അല്ലെങ്കിൽ സസ്പെൻഷനൊക്കെ വളരെ നല്ലതാണ്, എസ്പെഷ്യലി ഇലക്ട്രിക് കാറുകളുടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളുടെ പ്ലാറ്റ്ഫോമിൻ്റെ താഴെ ബാറ്ററി ഉള്ളതുകൊണ്ട് തന്നെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വളരെ മികച്ചതാണ്. അപ്പോൾ അത്തരത്തിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫീല് നമുക്കുണ്ടാക്കും. അപ്പോൾ തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ളൊരു ചേഞ്ചിനും സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥയ്ക്കും അതുമാത്രമല്ല ഒരു ഉല്ലാസഭരിതമായ യാത്രയ്ക്കൊക്കെ ഇലക്ട്രിക് കാറുകൾ കുറച്ചും കൂടെ സഹായകരമാകുന്നു എന്ന് തോന്നുന്നുണ്ട്. നമ്മളിപ്പം ടെക്സ്റ്റ് ബുക്കിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് നോയ്സ് പൊല്യൂഷൻ നമ്മളെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ളത്. തീർച്ചയാണ് നോയ്സ് പൊല്യൂഷൻ എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നമ്മളെ ബാധിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല വിലയാണ് ഇലക്ട്രിക് കാറിന്. നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലേക്ക് വരുമ്പോഴത്തേക്കും മാത്രം നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.